ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഉജാല കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതിനുള്ള ഒരു വീഡിയോ ആണ്. വളരെയധികം നല്ല രീതിയിൽ ക്ലീനിങ് ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളത്തിലേക്ക് ഞാനിവിടെ ഒരു 3 തുള്ളി ഉജാലയാണ് എടുക്കുന്നത്. ഈ 3 തുള്ളി ഉജാല കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ മിക്സി, ടോയ്ലറ്റ്, ഫ്ലോറ്, പാത്രങ്ങൾ, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ആദ്യം ഉജാല നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. സാധാരണ നമ്മൾ ഉജാല ഉപയോഗിക്കുന്നത് വെള്ള വസ്ത്രങ്ങൾക്ക് നല്ല തിളക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും നല്ല രീതിയിൽ വൃത്തിയായിട്ടിരിക്കുന്നതിന് സഹായിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രിഡ്ജ് നോക്കാം. കണ്ടില്ലേ, ഫ്രിഡ്ജ് വളരെയധികം അഴുക്ക് പിടിച്ച് കിടക്കുക കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ഇരുന്നിട്ട് വളരെയധികം അഴുക്ക് പിടിച്ച് കിടക്കുവാണ്. ആദ്യം തന്നെ നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്തിടാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പിന്നെ ഉജാല ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ ഉജാല മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒരു സാധനവും ഇതിനകത്ത് ചേർക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഉജാല മാത്രമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് ഉപയോഗിച്ച ഫ്രിഡ്ജല്ല കേട്ടോ. നമ്മൾ ഈ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിനകത്ത് ഒരുപാട് അഴുക്കൊന്നുമില്ല. എന്നാലും കുറച്ചൊക്കെ നമ്മൾ എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോഴും ഒരുപാട് സാധനം അതിനകത്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അത് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ള കളറും കൂടെ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പന്നലാവും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഉജാല ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. സത്യത്തിൽ ഉജാല ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ ഈ ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഫ്രിഡ്ജിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് ഈ ഉജാല ഒന്ന് തേച്ച് കൊടുക്കാം. ഒരുപാട് പഴകിയ ഫ്രിഡ്ജ് അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു വലിയ അഴുക്കുകളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് സൈഡിലുണ്ടാവുന്ന ഈ ഒരു നര പോലുണ്ടല്ലോ, ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലുണ്ടാവുന്ന നരയൊക്കെ നമുക്ക് ഈ ഒരു ഉജാല തേച്ച് കൊടുത്താൽ കുറച്ചൊക്കെ അത് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. പിന്നെ ഇതിനകത്തിരിക്കുന്ന ഗ്ലാസ്സൊക്കെ നമ്മൾ മാറ്റി പ്രത്യേകം കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ അഴുക്കൊക്കെ പറ്റിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് പ്രത്യേകം നമ്മൾ കഴുകിയെടുക്കണം. ഇനി നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ വൃത്തിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്നിൻ്റെ ആവശ്യമില്ല, ഈ ഉജാല മാത്രം മതി. വെള്ള വസ്ത്രങ്ങൾ തിളങ്ങുന്ന പോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജും നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ വെള്ളങ്ങൾ ഒന്ന് തുടച്ചെടുക്കാമേ.
ചിലപ്പോഴൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ ചിലപ്പം കാണണമെന്നില്ല. അപ്പോൾ അങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ എങ്ങനെ നമുക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കാമെന്നുള്ളൊരു ടിപ്സാണ് ഞാൻ നിങ്ങളുടെ മുന്നിലിപ്പോൾ ഷെയർ ചെയ്തത്. ഇനി ആ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം നിങ്ങളെപ്പോഴും ഫ്രിഡ്ജ് തുടയ്ക്കാനായിട്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ തുടച്ചു. അതാണ് അതിൽ നിന്ന് ഒരു പുക പോലെ കണ്ടത്. ഇതാ ഫ്രിഡ്ജ് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അതാണ്ട് നല്ല രീതിയിൽ വൃത്തിയായി നമ്മുടെ ഫ്രിഡ്ജ് കണ്ടില്ലേ, ഒരഴുക്കൊന്നുമില്ല. നമ്മുടെ വെള്ള വസ്ത്രങ്ങൾ ഉജാല ഒഴിക്കുമ്പോൾ എങ്ങനെ തിളങ്ങുന്നോ അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജും നല്ല രീതിയിൽ തിളങ്ങി വൃത്തിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറ്, നമ്മുടെ ടൈൽസിലൊക്കെ നമുക്ക് ഈ ഉജാല ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ വൃത്തിയാക്കാനായിട്ട് പോണത് മിക്സിയാണ്. മിക്സിയും വൃത്തിയാക്കാനായിട്ട് പറ്റും. ഈ ഒരു തുള്ളി മൂന്നേ മൂന്ന് തുള്ളി ഉജാല കൊണ്ട് നമുക്ക് ഫ്രിഡ്ജ്, മിക്സി, ടോയ്ലറ്റ്, ഫ്ലോറ് അങ്ങനെ എല്ലാം വൃത്തിയാക്കാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ മിക്സിയുടെ ഒരവസ്ഥ. ഇത് ഏകദേശം ഒരു 10-13 കൊല്ലം പഴക്കമുള്ളൊരു മിക്സിയാട്ടോ. അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്താലോ. അതും ഞാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്കുള്ള പഴകിയ സോക്സ് ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. 13 കൊല്ലം പഴക്കമുള്ളൊരു മിക്സി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഗ്ലേസിംഗ് ഒന്നും കിട്ടത്തില്ല. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഈ മിക്സി വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരുവിധമൊക്കെ അഴുക്കൊക്കെ മാറിയിട്ട് ആ ഒരു നിറമൊക്കെ ലഭിച്ചു തുടങ്ങുന്നുണ്ട്. ആ ഒരു വെളുത്ത നിറമൊക്കെ നമുക്കിവിടെ ലഭിച്ചു തുടങ്ങുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലിങ്ങനെ വൃത്തിയാക്കുന്ന സാധനങ്ങളൊക്കെ ചിലപ്പോൾ തീർന്നു പോകും. ആ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിതൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ടോയ്ലറ്റിൽ ഇത് ഉപയോഗിച്ച് നോക്കാം. ഇതുപോലെ തന്നെ ബാക്കി വന്ന ആ ഒരു ചൂട് ഉജാല വെള്ളം നമുക്ക് ഈ ടോയ്ലറ്റിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടോയ്ലറ്റും ഹാർപ്പിക്ക് കൊണ്ട് വൃത്തിയാക്കുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വെറും മൂന്നേ മൂന്ന് തുള്ളി കൊണ്ടാണ് നമ്മൾ ഇത്രയും വൃത്തിയാക്കിയത്. അപ്പോൾ എന്തുമാത്രം പൈസയാണ് നമുക്ക് ലാഭിച്ചതെന്ന് ഓർക്കണം. ആ സമയത്ത് നമ്മൾ നേരെ മറിച്ച് ഏതെങ്കിലും ലിക്വിഡ് കൊണ്ടാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി തോനെയും അളവിലെടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.